കുട്ടികൾക്ക് എന്നും പനിയാണ്, ചുമയാണ്, ജലദോഷമാണ്, കഫക്കെട്ടാണ്. ഇനി ഒരു പ്രാവശ്യം ചികിത്സിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഇത് വന്നുകൊണ്ടിരിക്കുന്നു. എന്തായിരിക്കും ഇതിന്റെ കാരണം? ഇത് പരിഹരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് നോക്കാം. ഇങ്ങനെ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കുട്ടികളിലുള്ള ഇമ്മ്യൂണിറ്റിയുടെ കുറവാണ്, അതായത് രോഗപ്രതിരോധ ശേഷിയുടെ കുറവാണ്. രണ്ടാമത്തെ കാരണമാണ് കുട്ടികളിലുണ്ടാവുന്ന അലർജി. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ കൈ ഇടയ്ക്കിടയ്ക്ക് കഴുകാൻ വേണ്ടി ശീലിപ്പിക്കുക. സ്കൂൾ വിട്ട് വന്ന ഉടനെ കൈ കഴുകുക, അതേപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കഴുകുക, ബാത്റൂമിൽ ടോയ്ലറ്റ് പോകുന്നതിന് മുമ്പും ശേഷവും കഴുകുക. ഇത്തരത്തിൽ എല്ലാ സമയത്തും വൃത്തിയായിട്ട് കൈ കഴുകാൻ വേണ്ടി ശീലിപ്പിച്ചാൽ ഇതൊരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. ഏതെങ്കിലും ഒരു സിംഗിൾ ഫുഡ് എല്ലാ സമയവും കൊടുക്കുക എന്നുള്ളതല്ല, സമീകൃത ആഹാരം, ബാലൻസ്ഡ് ഡയറ്റ് കൊടുത്ത് കുട്ടികൾ ചെറുപ്പത്തിലേ വളർത്താം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾ ഒരിക്കലും പുറത്തേക്ക് ഇറക്കി വിടാറില്ല. കുട്ടികൾ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് നന്നായിട്ട് ചെയ്യണം. വെയിലത്ത് കളിക്കണം, മഴയത്ത് കളിക്കണം, പൊടിയിൽ കളിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കുറയുകയല്ല ചെയ്യുന്നത്, കൂടുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്താണെന്ന് വെച്ചാൽ സ്ക്രീൻ ടൈമാണ്. സ്ക്രീൻ ടൈം എല്ലാം കുറച്ച് നേരത്തെ കിടന്ന് നന്നായിട്ട് ഉറങ്ങാനും നല്ല റെസ്റ്റ് കൊടുക്കാനും വേണ്ടി കുട്ടികൾക്ക് ശ്രമിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടുകൂടി ഒരു പരിധി വരെ അടിക്കടിയുള്ള ഇത്തരം ബുദ്ധിമുട്ടുകൾ തടയാൻ നമുക്ക് സാധിച്ചേക്കും.